നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. കോള് ചെയ്യരുത്, കഴിവതും മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ പേര് മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ഈ വ്യക്തി പശ്ചാത്തപിക്കുന്നുണ്ടോ? ഈ വ്യക്തിയുടെ ഹൃദയം വേദനിക്കുന്നുണ്ടോ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ, ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കെല്ലാം അനുഭവിക്കുന്നുണ്ടോ? ബുദ്ധിമുട്ടുകളുണ്ടോ? ഈ വ്യക്തി വിഷമിക്കുകയാണോ? സന്തോഷിക്കുകയാണോ? എന്താണ് ഇപ്പോഴത്തെ നിലപാട് എന്നുള്ളതിനെക്കുറിച്ചുള്ള വായനയാണ് ഇന്ന് നമ്മൾ ചെയ്യുവാനായി പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും വളരെ ഹൃദയശുദ്ധിയോടുകൂടി വളരെ സമാധാനത്തോടു കൂടി ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഇവിടെ വളരെയധികം ഒരുപാട് ഉയർന്നു നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫ്ലേർട്ടിംഗ് എനർജി തന്നെയായിരുന്നു. അതായത് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ മുതൽക്ക് തൊട്ട് തന്നെ നിങ്ങളെ വളരെയധികം യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവമായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ കയ്യിൽ നിന്നും ധാരാളം പണം നേടിയെടുത്തതായിട്ട്, അതായത് ഈ പേഴ്സണ് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ സഹായം വേണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് സഹായത്തിന് വരുന്നതായിട്ടും, നിങ്ങൾ ഒരുപാട് തവണ പല സാഹചര്യത്തിലും പല പല ജീവിത പ്രശ്നങ്ങളുടെയും സാഹചര്യത്തിൽ പോലും നിങ്ങൾ ഈ വ്യക്തിയെ കൈവിടാതെ നിങ്ങൾ ഈ വ്യക്തിക്ക് പണം കൊടുത്ത് സഹായിച്ചതായിട്ടും ഫിനാൻഷ്യലി, ഇമോഷണലി എല്ലാം കൊണ്ടും മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ നിങ്ങൾ ഈ വ്യക്തിയെ വളരെയധികം സപ്പോർട്ട് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ധാരാളം ധാരാളം സഹായങ്ങളാണ്, അതായത് സ്വപ്നത്തിൽ പോലും കിട്ടാത്ത, സ്വപ്നത്തിൽ പോലും ഈ ഈ വ്യക്തി കാണാത്ത, സ്വപ്നത്തിൽ പോലും ഈ വ്യക്തിക്ക് കിട്ടാത്ത, അർഹിക്കപ്പെടാത്ത പല ഭാഗ്യങ്ങളും നേട്ടങ്ങളും സഹായങ്ങളും ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും ധാരാളം സഹായിക്കാനൊക്കെ വളരെയധികം മനസ്സുള്ളവരായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സമ്പാദ്യം ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനെ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ സഹായിക്കാൻ യാതൊരു വിധത്തിലുള്ള മടിയും കാണിക്കാതെ നിങ്ങൾ അതുപോലെ ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മുജ്ജന്മത്തിന്റെ കർമ്മം കൊണ്ടാണോ എന്താണ് എന്നറിയില്ല, പലതരത്തിലുള്ള കർമ്മങ്ങൾ, മോശപ്പെട്ട കർമ്മങ്ങൾ ഈ വ്യക്തിയെ പിന്തുടരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തി ഈ വ്യക്തിക്ക് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതായത് ഒരു വ്യക്തിയിൽ തന്നെ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട്, അതായത് ഒരു ഇപ്പൊ നിങ്ങൾ ഈ വ്യക്തിയോട് വളരെയധികം സ്നേഹം കാണിക്കുന്നു, പക്ഷെ നിങ്ങളെ മനസ്സിലാക്കാനോ നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം എന്താണ് എന്ന് അനുഭവിച്ചറിയാനോ ഒന്നും ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. അതായത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യസാധ്യമുണ്ടെങ്കിൽ ഉടനെ നിങ്ങളുടെ അടുത്ത് വരും, സഹായം തേടും, നിങ്ങൾ സഹായിക്കും. കാര്യം കഴിയുമ്പോൾ ഈ വ്യക്തി ദൂരേക്ക് തിരിഞ്ഞു പോകും, അല്ലെങ്കിൽ തിരിഞ്ഞു നടക്കും. ഈ ഒരു സിറ്റുവേഷൻ ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലൂപ്പ് പോലെ, ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ഇത് ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെയധികം നല്ല മനസ്സുള്ള ആൾക്കാരാണ്. സഹായിക്കാനും അതുപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനും ആത്മാർത്ഥ സ്നേഹം മാത്രമേ നിങ്ങളുടെ മനസ്സിൽ നിന്നും ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ സംസാരത്തിലായാലും നിങ്ങളുടെ പെരുമാറ്റത്തിലായാലും നിങ്ങൾ ഒരിക്കലും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതായത് നിങ്ങൾ അങ്ങോട്ട് പണം കൊടുത്ത് സഹായിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങോട്ടും തിരിച്ച് കിട്ടണം എന്നുള്ള മെന്റാലിറ്റി ഒന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്കതിന് പകരം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ലഭിച്ചാലും നിങ്ങൾക്കത് മതി, അത് നിങ്ങൾക്ക് തൃപ്തിയാണ്. അപ്പൊ അത്രമേൽ നല്ലൊരു മനസ്സുള്ള വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഇപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ പല കാര്യസാധ്യങ്ങൾക്കും അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും നിങ്ങളായിരിക്കാം സഹായിച്ചിട്ടുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഏതോ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും അകന്നു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു കാരണവും ഇല്ലാത്ത വെറുതെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ മോശമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ചിത്രീകരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്നും എല്ലാവിധ സഹായവും ഈ വ്യക്തി നേടിയെടുത്തിട്ട് കാര്യം കഴിഞ്ഞപ്പോൾ കൈമലർത്തി കാണിക്കുക, അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞപ്പോൾ എനിക്കിനി എനിക്കിനി നിന്നെ വേണ്ട എന്നുള്ള രീതിയിൽ ഈ വ്യക്തി അകന്നു പോയതായിട്ടാണ്, അല്ലെങ്കിൽ അകന്നു മാറിപ്പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൂടെ നിങ്ങളാണെങ്കിലും വളരെയധികം ഷോക്കായി പോയിട്ടുണ്ടാകാം, നിങ്ങൾ മനസ്സുകൊണ്ട് തളർന്നു പോയിട്ടുണ്ടാകാം. കാരണം കൊടുത്ത പൈസയിലോ അല്ലെങ്കിൽ വേറെ കൊടുത്ത്, അതായത് ആ പണം കൊടുത്ത് സഹായിച്ചത് അതൊന്നുമല്ല നിങ്ങളുടെ മനസ്സിലുള്ളത്. ഈ വ്യക്തിയുടെ സ്നേഹം അല്ലെങ്കിൽ ഈ വ്യക്തിയോട് നിങ്ങൾക്കുണ്ടായിരുന്ന സ്നേഹം.
അത് തീർത്തും അതിനൊരു പുല്ലുവില പോലും കൽപ്പിക്കാതെയാണ് ഈ പേഴ്സൺ പോയിട്ടുള്ളത്. അപ്പോൾ അതോർത്താണ് നിങ്ങളുടെ മനസ്സ് വേദനി വേദനിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ഉയർന്ന തലത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളൊരു പക്ഷേ യോഗ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകാം, സ്പിരിച്വലി ഉയർന്നിട്ടുണ്ടാകാം, സ്പിരിച്വൽ അവേക്കനിങ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ഓറ എനർജിയിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യമൊക്കെ നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിച്ച് വിഷമിച്ച് വളരെയധികം ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ ഇരുന്നിരുന്ന ആ ഒരു സാഹചര്യമെല്ലാം മാറി നിങ്ങൾ പതുക്കെ പതുക്കെ ഉയർന്ന വൈബ്രേഷനിലേക്ക്, അതായത് ഉയർന്ന തലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ തിരിഞ്ഞടിച്ചതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും റീഡ് ചെയ്യുന്നത്. പക്ഷെ വരുന്ന എല്ലാ എനർജിയും നമ്മൾ വായിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പേഴ്സന്റെ, അതായത് നിങ്ങൾ നിങ്ങൾ സ്നേഹിച്ച ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അവസ്ഥ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ കാര്യം കുറച്ചധികം കഷ്ടതയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വീട്ടുകാർ പറഞ്ഞതുപോലെ ഈ പേഴ്സൺ നടന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞ വ്യക്തിയെ ഈ പേഴ്സൺ കല്യാണം കഴിക്കാൻ നിൽക്കുന്നുണ്ടാകാം, ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ വ്യക്തിക്ക് അതൊന്നും സ്യൂട്ടബിൾ ആകുന്നില്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരൊക്കെയോ ഈ പേ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ അവരായിട്ടൊന്നും ഈ പേഴ്സണ് ഒത്തുപോകാൻ സാധിക്കുന്നില്ല എന്നാണ് എന്നതാണ് സാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ഡിസ്കംഫർട്ടബിൾ, അതായത് ഒട്ടും കംഫർട്ട് അല്ലാത്ത അവസ്ഥ സംസാരിക്കുമ്പോഴായാലും, അതായത് ആ ഒരു തേർഡ് പാർട്ടി തേർഡ് പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഒരു സമാധാനപരമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും ആ ഒരു സന്തോഷം കിട്ടാത്ത അല്ലെങ്കിൽ സംതൃപ്തി കിട്ടാത്ത ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ കുറിച്ചിട്ട് ഈ വ്യക്തി വളരെയധികം ഗാഢമായി, അതായത് ഡീപ്പായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഡീപ്പായിട്ട് നല്ല രീതിയിൽ ആഴത്തിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം യൂണിവേഴ്സ് അതിൻ്റേതായിട്ടുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങളും ഈ വ്യക്തിയുടെ മുൻപിലേക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ഇടക്ക് ഈ ഇടക്ക് ഈ രണ്ട് മൂന്നാഴ്ചക്കിടയിലായിട്ട് ഒരു പക്ഷേ ഈ വ്യക്തിയെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളായിരിക്കുന്ന പരിസരത്തേക്ക് ഈ വ്യക്തി വരാനൊരുങ്ങുന്നതായിട്ടും അല്ലെങ്കിൽ ഓൾറെഡി വന്ന് കഴിഞ്ഞതായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം രാത്രികാലങ്ങളിലും വൈകുന്നേരം ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഈ പേഴ്സണ് വളരെയധികം ഡിപ്രഷൻ അവസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പൊ ഡിപ്രഷൻ അവസ്ഥ എന്ന് പറയുമ്പോൾ മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ട്, ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. അതായത് ഈ വ്യക്തിയുടെ ചുറ്റിനും ധാരാളം എനർജീസ് ഉണ്ട്. അത് ആദ്യത്തെ രണ്ട് കാർഡ്സും ഫ്രണ്ട്സ് ആൻഡ് കൊളീഗ്സും അതുപോലെ ഫ്രണ്ട്സും ഫാമിലി ഗൈഡൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് എനർജീസ് ഈ വ്യക്തിയുടെ ചുറ്റിനുമുണ്ട്. അതായത് കൂട്ടുകാര്, നാട്ടുകാര്, ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാര്, കുടുംബാംഗങ്ങൾ, അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷെ അവരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ പല ചിന്തകളിൽ നിന്നും മോചിതനാകാൻ അല്ലെങ്കിൽ മോചിതയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും ആൾക്കാർ ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ളപ്പോൾ ഈ വ്യക്തിക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല, വളരെ എൻജോയ്മെന്റിൽ നടന്നാൽ മതി അല്ലേ? പക്ഷെ അതിന് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള പലതരത്തിലുള്ള മോശപ്പെട്ട കർമ്മകളുടെ അനന്തരഫലമായിട്ട്, ഇപ്പോൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ തിരിച്ചടി, തിരിച്ചടിക്കുക, തിരിച്ചടി ഈ വ്യക്തിക്ക് ഓരോന്നായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിരുന്ന സംരക്ഷണം, ഈ വ്യക്തി ഈ വ്യക്തിക്ക് കൊടുത്തിരുന്ന കരുതല്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ വ്യക്തിയെ സ്നേഹിക്കുക, അനന്തമായിട്ട് സ്നേഹിക്കുക, ഇങ്ങനത്തെ ഒരു അവസ്ഥയൊന്നുമല്ല ഈ വ്യക്തിക്ക് ഇപ്പോൾ തേർഡ് പാർട്ടി ആയിട്ടുള്ളത്. അതായത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെയധികം ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തിയേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം, സൗന്ദര്യം, പണം അതിലൊക്കെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. സോ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളെങ്ങനെയാണോ ഈ പേഴ്സണെ സ്നേഹിച്ചത് അതിൻ്റെ നൂറിൽ ഒരു പത്ത് ശതമാനം പോലും തേർഡ് പാർട്ടി ഈ പേഴ്സണെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ആ ഒരു കരുതലും സ്നേഹവും ഒക്കെ ലഭിക്കാതെ ആയപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു കുറവ്, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഈ പേഴ്സണെ സംരക്ഷിച്ചിരുന്നു, ഈ പേഴ്സണ് പ്രാധാന്യം കൊടുത്തിരുന്നു, ഈ പേഴ്സണെ എത്രത്തോളം ആഴത്തിലാണ് സ്നേഹിച്ചിരുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തി മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, വന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകാം. നിങ്ങളുടെ വീട് നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്തോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ എവിടേക്കോ ഈ പേഴ്സൺ വന്ന് നിങ്ങളെ എത്തി നോക്കിയതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയോ എന്തുകൊണ്ടോ ഈ വ്യക്തി ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് സമാധാനമില്ല, മറ്റ് ഒരുപാട് ആൾക്കാർ ചുറ്റിനുമുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കുന്നില്ല. എവിടേക്കോ വളരെ ഒരു കുറവ്, ആരുടെയൊക്കെയോ കുറവ് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അത് തീർത്തും നിങ്ങളുടെ പ്രസൻസ് തന്നെയാണ്, നിങ്ങളുടെ സാന്നിധ്യം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഒരുപക്ഷെ ഈ പേഴ്സൺ ദൈവത്തിലൊന്നും വിശ്വസിക്കാത്ത വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ യാതൊരു ശക്തിയിലും വിശ്വസിക്കാത്ത വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അമ്പലങ്ങളിൽ പള്ളികളിലൊക്കെ പോകുന്നുണ്ടാകാം, കാരണം സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്.
അതുപോലെ പലതരത്തിലുള്ള പ്രാർത്ഥനകളോ അല്ലെങ്കിൽ പൂജയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം മനസ്സിന് സമാധാനം ലഭിക്കുന്നില്ല, ഒരു തൃപ്തി വരുന്നില്ല, ഒരു സമാധാനമില്ലാത്ത ഒരു ഗതി കിട്ടാതെ അലയുന്ന രീതിയിലുള്ള ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. പക്ഷെ നിങ്ങളാണെങ്കിലോ ഉയർന്ന തലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, ജോലിക്ക് പോകുന്നുണ്ടാകാം, പഠിക്കുന്നുണ്ടാകാം, കൂട്ടുകാരായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം. വളരെ പോസിറ്റീവ് ചിന്താഗതിയിലേക്കാണ് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം നിങ്ങൾ വിഷമിച്ചാണ് നിന്നിരുന്നത്, അപ്പോൾ ഈ വ്യക്തി സന്തോഷത്തിലായിരുന്നു. ഇപ്പോൾ നേരെ തിരിഞ്ഞടിച്ച അവസ്ഥയിലാണ് കാണിക്കുന്നത്. നിങ്ങൾ സന്തോഷത്തിലും ഈ വ്യക്തി വളരെയധികം ഹൃദയം നുറുങ്ങുന്ന അല്ലെങ്കിൽ ഹൃദയം വളരെയധികം വേദനിക്കുന്ന ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ആ ഒരു സ്ത്രീ സ്ത്രീ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലെറ്റിൻ ഗോ ആണ് ഈ വ്യക്തിയുടെ എനർജിയാണ് അത് കാണിക്കുന്നത്. എന്തൊക്കെയോ മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും ചിന്തകളിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് ആ വ്യക്തിയുടെ കൈകളിലുള്ള ആ രണ്ട് കയറുകൾ, ആ കയറിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു റോപ്പിൽ നിന്നും ആ റോപ്പ് ഈ വ്യക്തിയെ സ്വതന്ത്രനാക്കുന്നില്ല. അതായത് ആ ഒരു കയറ് കീറി മുറിച്ചിട്ട് കൈ രണ്ടും സ്വതന്ത്രമായിട്ട് ദൂരേക്ക് ഇറങ്ങി ഓടാം എന്ന് വിചാരിച്ചാൽ അതിന് സാധിക്കുന്നില്ല. അതായത് ബ്ലോക്ക് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ പേഴ്സൺ എത്ര എൻജോയ്മെന്റ് ഉണ്ട്, എത്ര സൂപ്പറാണ്, അല്ലെങ്കിൽ എത്ര നല്ല സാഹചര്യമാണ്, ആരൊക്കെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഈ വ്യക്തിക്ക് ഒന്നും അങ്ങോട്ട് തികയുന്നില്ല, അല്ലെങ്കിൽ ഒന്നും അങ്ങോട്ട് സംതൃപ്തിയാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ശാപം കിട്ടണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ശപിക്കുന്നുണ്ടോ എന്നൊക്കെ ഈ പേഴ്സൺ ഭയ പേടിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ശപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഈ വ്യക്തിയെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടോ, ശപിക്കുന്നുണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സണ് വളരെയധികം പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പേടിച്ച് വളരെയധികം എന്താ പറയുക പ്രാർത്ഥിക്കുന്നതായിട്ടും മറ്റുള്ളവർ മറ്റുള്ളവരായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ഒന്ന് വന്ന് നേരിട്ട് കാണണം എന്നുള്ള മനോഭാവവും ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വ്യക്തി സന്തോഷത്തിലൊന്നുമല്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.